ഏഴ് അഞ്ച്. എന്തെന്നാൽ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു,
എന്തെന്നാൽ
അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു,
നമുക്ക് ഒരു സിനഗോഗ് പണിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഒരു സിനഗോഗ് പണിയിച്ചു തരികയും
യേശു അവരോടൊപ്പം പുറപ്പെട്ടു.
യേശു അവരോടൊപ്പം പുറപ്പെട്ടു.
പിടില്ല. അതിനകത്തെ വചനം ഏതാണ്? യേശു പറഞ്ഞ് അവരോടൊപ്പം പുറപ്പെട്ടു.
യേശു അവരോടൊപ്പം
പുറപ്പെട്ടു.
അതാണ് പ്രസൻസ് എന്ന് പറയണത്. ദൈവം പുറപ്പെട്ട് വന്ന് നമ്മുടെ കൂടെ നിൽക്കുന്നതിന് എന്താണ്, എന്ത് ചെയ്യണം? രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. ലുക്ക ഏഴ് അഞ്ച് വർക്കൗട്ട് ചെയ്താൽ മതി. ഒരു ഒരു ശതാധിപനാണ്, ഒരു നോൺ ക്രിസ്ത്യനാണ്, അത് നോൺ ജൂ ആണ്. അയാൾ ജൂ ഒന്നുമല്ല, യേശുവിൻ്റെ വംശത്തിലുമല്ല, സമുദായത്തിലുമല്ല, വിശ്വാസത്തിലുമല്ല. ആ ശതാധിപൻ വന്ന് യേശുവിനെ കാണണമെന്ന് പറയുമ്പോൾ യഹൂദ പ്രമാണികൾ അയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. യഹൂദ പ്രമാണികൾ വന്നിട്ട് ഈ ശതാധിപൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് രണ്ട് കാര്യമാണ്. എന്താണ്? ഒന്ന്, ഈ ശതാധിപൻ ആരാണ്? റോമക്കാരനാണ്. പക്ഷെ എന്താണ് അവനുള്ള ഗുണം? എന്താണ്? അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു. പറഞ്ഞേ,
അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു.
രണ്ടാമത്തെ എന്താണ്? അവനൊരു സിനഗോഗ്
അവനൊരു സിനഗോഗ് നമുക്ക് വേണ്ടി പണിതു തരികയും ചെയ്തിട്ടുണ്ട്.
നമുക്ക് വേണ്ടി പണിതു തരികയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കേട്ടപ്പോൾ ശരിയാണ് എന്ന റിപ്പോർട്ട് കാണണ്ടെന്ന് ഈശോ പറഞ്ഞില്ല. അതിൻ്റെ കടലാസ് കാണണ്ടെന്ന് ഈശോ പറഞ്ഞില്ല. അതിൻ്റെ രേഖ കാണണമെന്ന് ഈശോ പറഞ്ഞില്ല. രേഖയൊക്കെ ഈശോയുടെ മനസ്സിലുണ്ട്. നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അത് അപ്പം തന്നെ ദൈവത്തിൻ്റെ മനസ്സിൽ രേഖയായിട്ട് മാറും. എന്നിട്ട് എന്താണ് അവൻ അവരോടൊപ്പം പോയെന്നാണ് പറയണത്. ഉടമ്പടി നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്യാന്ന്, ദൈവം നിങ്ങളുടെ കൂടെ വരാനുള്ള പ്രസൻസിൻ്റെ കാരണം ഒന്ന്, അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു. അതാണ്, അത് ഉറപ്പ് വരുത്തണം. നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാർ സ്നേഹിക്കണ കാര്യമല്ല പറയണത്, ദൈവത്തിൻ്റെ ജനത്തെ സ്നേഹിക്കണം, അതാരായാലും. അപ്പോൾ ആ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞത് എന്താണ് പറഞ്ഞത്? ഞാൻ ചോറ് കെട്ടി ഉച്ചക്ക് ചോറെടുക്കുമ്പോൾ ഒരമ്മ വഴിവക്കിലിരിക്കുന്നുണ്ട്, ഞാനൊരു ചോറ് അവർക്ക് കെട്ടിക്കൊണ്ട് പോകും. അതാണ് ജനത്തെ സ്നേഹിക്കണമെന്ന് പറയണത്. അല്ലാതെ നിങ്ങൾ വീട്ടിൽ ഇരുന്നുകൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെയ്താൽ ഉടമ്പടി ക്രാക്കാകത്തില്ല. ജനത്തെ ജന ഇത് ജനകീയമായിട്ടുള്ള സംഭവമാണ്. ജനത്തെ സ്നേഹിക്കണം. ഇപ്പോൾ അവളെന്താ മെറിലെന്താ പറയണത്? എനിക്ക് ഭയങ്കര സങ്കടമാണ്, ഞാൻ തിരുസഭയെ സ്നേഹിക്കുന്നു. അതാണ് തിരുസഭയെ സ്നേഹിക്കണമെന്നാണ് പറയണത്. ഈ തിരുസഭയെ സ്നേഹിക്കുന്നത് പിന്നെ എന്താണ് അവൾ പറയണത്? അതായത് എനിക്ക് ഈ ഈ ഗർഭചിത്രമൊക്കെ സംഭവിക്കുമ്പോൾ ആ മാതാപിതാക്കന്മാരെ ഓർത്തിട്ടും എനിക്ക് സങ്കടം വരും, അവർ പാപത്തിലായല്ലോ എന്ന്. പിന്നെ സങ്കടം വരും, ആ മാ കുഞ്ഞുങ്ങൾ മരിച്ചു പോയല്ലോ, അവർക്ക് വിശ്വാസം സ്വീകരിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഓ സങ്കടം വരും. അതാണ് ജനത്തെ സ്നേഹിക്കണമെന്ന് പറയണത്. ഈ ജനത്തെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെന്താണ്? അവൻ നമുക്കൊരു സിനഗോഗ് പണി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സിനഗോഗ് എന്ന് പറഞ്ഞാൽ എന്താ? പ്രാർത്ഥനാലയമാണ്.
കർത്താവിൻ്റെ ആലയമാണ്. കർത്താവിൻ്റെ ആലയം ആരുടെ ഹൃദയത്തിൽ നിങ്ങൾ പണിയുന്നുവോ? ഇപ്പം നിങ്ങൾ ക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നു, പത്രം കൊടുത്തിട്ട് സംസാരിക്കുന്നു, മാതാവിനെക്കുറിച്ച് പറയുന്നു, വണ്ടിയിലിരുന്ന് വിമാനത്തിലിരുന്ന് പറയുന്നു, ട്രെയിനിലിരുന്ന് പറയുന്നു, ബസ്സിലിരുന്ന് പറയുന്നു, പള്ളിയിൽ പോകുമ്പോൾ പറയുന്നു. അപ്പോഴെല്ലാം നിങ്ങൾ സിനഗോഗ് പണിയുകയാണ് ചെയ്യണത്. ഒരു പ്രാർത്ഥനാലയം ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ പണിയുകയാണ് ചെയ്യണത്. മനസ്സിലായില്ലേ? അത് നിങ്ങൾ ഓർക്കണം. നിങ്ങളൊരു വ്യക്തിയോട് ear to ear mouth mouth evangelisation നടത്തുമ്പോൾ actually what you are doing, നിങ്ങൾ എന്താ ചെയ്യണത്? നിങ്ങൾ അവിടെ ഹൃദയത്തിൽ ഒരു പ്രാർത്ഥനാലയം പണിയുകയാണ്. ആ ഹൃദയത്തിൽ പ്രാർത്ഥനാലയം പണിയുകയും ജനത്തെ സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണത്? നെറ്റ് ഇഫക്റ്റ് എന്താണ്? യേശു അവരോടൊപ്പം പുറപ്പെട്ടു. പ്രസൻസാണ് പിന്നെ വരണത്, പ്രസൻസാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയണത് ഒരു കിട്ടാക്കനിയല്ല, ഒരു ബാലികയില മലയുമ മലയുമല്ലത്. അതെന്താ സംഭവം? അത് നീ ഉടമ്പടിയിലൂടെ ഉത്തരവാദിത്വമുള്ള ദൈവസ്നേഹം വ്യക്തികളെ, സഭയെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ, സമൂഹത്തെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ, യേശുവിൻ്റെ പേരിലായിരിക്കണം സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതേ അതേസമയം തന്നെ നമ്മൾക്ക് ദൈവത്തിൻ്റെ പ്രസൻസിൽ നമ്മൾ ജീവിക്കും. പ്രസൻസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും? നിങ്ങളായിരിക്കില്ല, നിങ്ങൾ വസിക്കുന്ന പരിശുദ്ധാത്മാവായിരിക്കും നിങ്ങൾ വഴി സംസാരിക്കണത്. പന്ത്രണ്ട് പന്ത്രണ്ട് എടുത്ത് ശ്രുതികട ഹല്ലേലൂയ. ലൂക്ക പന്ത്രണ്ട് പന്ത്രണ്ട്.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ലൂക്ക പന്ത്രണ്ട് പന്ത്രണ്ട്. എന്താണ് പറയേണ്ടതെന്ന്
പറഞ്ഞ എന്താണ് പറയേണ്ടതെന്ന്
എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത്
ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും.
പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും.
അതായത് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ പ്രസൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ എഴുതേണ്ടത് എന്താണ്, പറയേണ്ടത് എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, എങ്ങോട്ടാണ് യാത്ര ചെയ്യേണ്ടത്, എല്ലാം ഗിവണാണ്. അതാണ് ഞാൻ നിങ്ങൾ നടക്കേണ്ട വഴി നിങ്ങളുടെ മുഖത്ത് നോക്കി. Take the word of God. മുപ്പത്തിരണ്ട് എട്ട് സങ്കീർത്തനം. ശ്രുതികട ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ട് എട്ട്. ഞാൻ നിന്നെ ഉപദേശിക്കാം.
പറഞ്ഞ ഞാൻ നിന്നെ ഉപദേശിക്കാം,
ഞാൻ നിന്നെ ഉപദേശിക്കാം,
നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം.
ഞാൻ നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം.
ഞാൻ നിന്റെ മേൽ ദൃഷ്ടിയുറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം.
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച്
നിന്നെ ഉപദേശിക്കാം.
അപ്പോഴേ ദൈവമായിട്ട് നമ്മൾ സിങ്കായി കഴിഞ്ഞാലേ പിന്നെന്ത് പറ്റും? പ്രസൻസ് ഫീൽ ചെയ്യും. പിന്നെ നമ്മൾ പോകുന്ന സ്ഥലത്തെല്ലാം ദൈവം ഉണ്ടാകും. സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട് വർക്ക് ചെയ്യും. നിൻ്റെ മുഖത്ത് നോക്കിയാൽ നിന്നെ ഉപദേശിക്കും, നടക്കേണ്ട വഴിയാണെന്നും പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ഈ എം എസ് സിക്ക് തോക്കുമെന്നൊക്കെ മനസ്സിലായി. അവളത് പഠനം അത്രയ്ക്ക് ശരിയാണില്ല. അപ്പം പപ്പയുടെ ഉടമ്പടിയിലാണ് ഇപ്പോൾ അവൾ ജീവിക്കണത്, മെർലിൻ ജീവിക്കണത് പപ്പയുടെ ഉടമ്പടിയിലാണ് ജീവിക്കണത്. അപ്പം അപ്പം അമ്മ പറഞ്ഞു, എടി ഇപ്പം വിദ്യാർത്ഥികൾക്ക് അവിടെ ഉടമ്പടി എടുക്കാമെന്ന് അച്ഛൻ പറഞ്ഞായിരുന്നില്ല, നിനക്ക് പോയി നിൻ്റെ ഉടമ്പടി എടുക്കാൻ പാടില്ലേ?
ആ ഇത് അപ്പോഴേ അപ്പം നോക്കിയാൽ അവൾ നോക്കിയപ്പോൾ ശരിയാണ്, ഈ ഉടമ്പടി crack M S C crack ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ എന്നാലും ഇനി ഞാൻ ഉടമ്പടി എടുത്തിട്ട് എംപവർ ചെയ്യാമെന്ന് പറഞ്ഞാൽ അവൾ ഇവിടെ വരും. ഇവിടെ വരുമ്പോൾ അവൾ എം എസ് സി അവളെ പറഞ്ഞ് എനിക്കൊരു മിനിമം പ്രാ എനിക്ക് മാർക്ക് കിട്ടി ജയിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ അവൾ നിയോഗം എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അവളുടെ ചരിത്രം പ്രീഹിസ്റ്ററി അമ്മയ്ക്കറിയാമല്ലോ. നിയോഗം എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എം എസ് സിക്ക് ജയിക്കണം, അതാണ് നിയോഗം. ഉടനെ അമ്മ അവൾ നടക്കേണ്ട വഴി അവളുടെ മുഖത്ത് നോക്കി പറയണം, എടി അവിടെ മൂന്നാം റാങ്ക് എന്ന് എഴുതാൻ പറയും. നിങ്ങൾ സാക്ഷ്യം നമ്മൾ ഞെട്ടിപ്പോയി സംഭവം. നിയോഗം എഴുതിക്കൊണ്ടിരിക്കാൻ പറയും, നീ മൂന്നാം റാങ്ക്, നീ ജയിക്കണമെന്നല്ല, നീ മൂന്നാം റാങ്ക് എന്ന് എഴുതാൻ പറയും. അവൾ ഉടനെ ഇവിടെ എഴുതി വെച്ച് മൂന്നാം റാങ്ക് എന്ന് എഴുതി വെക്കും. സ്വപ്നം പോലും കാണാൻ സാധനം. റിസൾട്ട് വന്നപ്പോൾ എം എസ് സിക്ക് മൂന്നാം റാങ്ക് പോരെ. അവിടെ റിസൾട്ട് അവിടെ റിസൾട്ട് വന്നപ്പോഴേ എം എസ് സിക്ക് മൂന്നാം റാങ്ക്.
ഹല്ലേലൂയ.
നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കും. പ്രസൻസാണ്, പ്രസൻസാണ്. എന്താ കാര്യം? അവർ ദൈവത്തെ സ്നേഹിക്കുന്നു, അവർ സിനഗോഗ് പണിയുന്നു, അവിടെ ജോലി ദൈവത്തിൻ്റെ ജോലിയാണ്. ദൈവത്തിൻ്റെ ജോലി ചെയ്യുമ്പോൾ നമ്മളുടെ ജോലി ആര് ചെയ്യും? ദൈവം ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളൊന്ന് ചിന്തിച്ചു, ഈ സാക്ഷ്യം കണ്ട ഒരു കെമിസ്ട്രി അല്ല എം എസ് സി സ്റ്റുഡൻസിനെ അവൾക്ക് തോക്കുമെന്ന് കണ്ടിട്ട് അവിടെ കയ്യിൽ നിന്ന് പോയെന്ന് കണ്ടപ്പോൾ അവൾ നിയോഗം എഴുതാൻ വേണ്ടി വന്നപ്പോൾ ജയിക്കണേ, വല്ലപാടൊന്ന് ജയിച്ചു കിട്ടണേ അമ്മയെന്ന് എഴുതുമ്പോൾ അമ്മ നേരിട്ട് ഇടപെട്ട് പറഞ്ഞാൽ അവിടെ മൂന്നാം റാങ്കെന്ന് എഴുതി വെക്കാൻ പറയും. ഉടനെ ഇവിടെ മൂന്നാം റാങ്കെന്ന് എഴുതി വെക്കും. അത് വെറുതെ എഴുതണം, ആകാശത്ത് എഴുതണതാണ്. പക്ഷേ പിന്നെ പേപ്പർ നോക്കണതും ക്വസ്റ്റ്യൻ ഇടണതൊക്കെ എല്ലാം വേറെ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ചേഞ്ച് ചെയ്ത്. എന്നിട്ട് എന്താ ചെയ്യണത്? റിസൾട്ട് വരുമ്പോൾ മൂന്നാം റാങ്കാണ്. അവൾ അപ്പം തന്നെ ഇടവക ദേവാലയത്തിൽ പോയി വെറുതെ കരഞ്ഞുകൊണ്ടിരുന്നു. ദൈവം എന്ന് പറയണത് ഇതുപോലെയാണ് അവസ്ഥയാണ്. നിങ്ങളിപ്പോഴും വരണത് ഒരു ടേസ്റ്റിംഗ് പീരീഡിലാണ് കിടക്കണത്. നിങ്ങൾ പലരും ടേസ്റ്റ് ചെയ്ത് ഇപ്പം നമ്മൾ അലുവയൊക്കെ വാങ്ങിക്കാൻ നേരത്ത് അലുവക്കാരൻ ഒരു വെട്ടിയിട്ടൊരു കഷ്ണം തരത്തില്ല, തിന്ന് നോക്കാൻ പറയല്ലേ, അവനെ കൊണ്ട് നമ്മളവിടെ നിന്നിട്ട് തീറ്റിക്കും. ചില പാർട്ടിക്ക് ഒരു സ്വഭാവമുണ്ട്, ഈ അലുവ എല്ലാ കടയിലും പോകും, ടേസ്റ്റ് എടുക്കും, അവൻ നിന്നിട്ട് പക്ഷേ വയറ് നിറച്ച് വീട്ടിൽ പോകും. അങ്ങനെയുള്ള ടേസ്റ്റ് തൊഴിലാളിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ അലുവ കടയിലും ചെല്ലുമ്പോൾ, ബേക്കറി കടയിൽ ചെല്ലുമ്പോൾ, പെരുന്നാൾ കടയിലെ ഉത്സവത്തിൽ ചെല്ലുമ്പോൾ അവരെന്ത് ചെയ്യും? ആ ഉടമ്പടി പല ഈ അലുവ പല കളറിലിരിക്കുകയാണ്. അപ്പോൾ ഉടനെ ഒരാൾ ചെറിയ വെട്ടി കൊടുത്ത് കഴിച്ചോ, ഇതാണ് അടിപൊളിയാണ്, കോഴിക്കോടാണെന്നൊക്കെ പറയും. ഉടനെ ഇവൻ അവിടെ നിന്ന് കഴിക്കും. ഇപ്പോൾ വരാതെ ഞാൻ പോയിട്ട് അടുത്ത കട അടുത്ത കട അലുവ അലുവ കടയിൽ പോകും. അവിടുന്ന് ഇവിടുന്ന് കൃപാസനത്തിന് പോയിട്ട് കലൂർ അന്തോണിസിൻ്റെ അടുത്ത് പോയി ടേസ്റ്റ് എടുക്കും. അവിടുന്ന് പോയിട്ട് വേറെ അവിടെ ധ്യാനകേന്ദ്രത്തിൽ പോകും. ഇങ്ങനെ ടേസ്റ്റ് തൊഴിലാളിയുണ്ട്. ടേസ്റ്റ് തൊഴിലാളി ഒരു കാലത്തും രക്ഷപ്പെടത്തില്ല. ഉടമ്പടി ടേസ്റ്റ് ചെയ്യാനുള്ളതല്ല, ഉടമ്പടി ജീവിക്കാനുള്ളതാണ്. മര്യാദക്ക് അത് കാശ് മുടക്കിയ സംഭവം വാങ്ങിക്കണം, അല്ലാതെ കണ്ടവൻ്റെ ഓശാരത്തിൽ നിന്ന് ടേസ്റ്റ് അടിച്ച് വയറ് നടക്കാൻ നോക്കരുത്. കാര്യം പറഞ്ഞപ്പോൾ എല്ലാം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? പല ആൾക്കാരും ഉടമ്പടി ടേസ്റ്റ് എടുക്കുന്ന ആൾക്കാരാണ്.
എന്നിട്ട് അവർ ഇങ്ങനെ തൊത്തിയും മുടന്തിയും മുക്കിയും മുളിയൊക്കെ ഈ തൊണ്ണൂറ് ദിവസം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചെടുക്കും. അപ്പം അങ്ങനെ അവസാനിപ്പിക്കുന്ന കൊണ്ട് തന്നെയാണ് ദൈവം ഈ വിഷയം ആദ്യമേ തന്നെ നിങ്ങൾ ഇവിടെ കൃപാസനത്തിൽ ചവിട്ടുമ്പോൾ തന്നെ അറിയാം പെരിച്ചാഴി വന്നിട്ടുണ്ട്, ഒരു കഥയുമില്ലെന്ന് ദൈവത്തിന് അറിയാം. എന്താ കാര്യം? സംഭവം നടക്കത്തില്ല, ദൈവത്തിന് പണി കൊടുക്കാൻ വന്നിരിക്കുകയാണ്. ദൈവം ഒരു അടയാളം കാണിക്കാമെന്ന് നോക്കണ്ട, എന്നിട്ട് ഞാനിങ്ങനെ ഉടുത്ത് കെട്ടി ഇറങ്ങാം. നീ ഉടുത്ത് ഇറക്കിട്ട് ദൈവത്തിന് എന്താ ദൈവത്തിന് എന്ത് ചെയ്യാം? ഒന്നും ചെയ്യാനില്ല. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കണ്ണും പൊട്ടി ഇങ്ങനെയുള്ളവരോട് ദൈവം എന്ത് ചെയ്തറിയാമോ? അഡ്വാൻസ് അല്ല, പറ്റിക്കുമെന്ന് കണ്ടാൽ ഫുൾ എമൗണ്ട് മേടിക്കും. നമുക്ക് വിശ്വാസമുള്ള ആൾക്കാർക്ക് അഡ്വാൻസ് വാങ്ങിച്ചാൽ മതി. ചിലരോട് പറയും അഡ്വാൻസ് ഒന്നും വേണ്ട, ഫുൾ എമൗണ്ട് തരും, ഒറ്റ പ്രമാണം. നിങ്ങൾ ഇട്ടച്ച് പോയി. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റുകാർ ചില ആൾക്കാർ പറമ്പ് മേടിക്കാൻ ചെല്ലുമ്പോൾ ആൾക്കാരെന്താ പറയണത്? ഒറ്റ പ്രമാണം, ഒറ്റ വില, ഒറ്റ പ്രമാണം, അഡ്വാൻസ് ഇല്ലെന്ന് പറയും. എന്താ അറിയാമോ? ഇവൻ നമ്മുടെ മരക്കച്ചവടക്കാരൻ കണ്ടിട്ടില്ലേ? ചില ഉടമ്പടിയിലുണ്ട് ഈ മരക്കച്ചവടക്കാർ. മരക്കച്ചവടക്കാരൻ എന്ത് ചെയ്യുന്നറിയാമോ? നമ്മുടെ ആഞ്ഞിലി കാണും, അല്ലെങ്കിൽ തേക്ക് കാണും. വീട്ടിൽ വന്ന് എത്ര രൂപ കൊടുക്കും? അപ്പോൾ പറഞ്ഞ്, അപ്പോൾ നമ്മൾ പറയും അതൊരു ഈ ഇരുപത്തയ്യായിരം പറഞ്ഞിട്ട് പോയതാണ്, ആണോ? ഇരുപത്തയ്യായിരം പറഞ്ഞിട്ട് പോയതാണെന്ന് പറയും. അപ്പോൾ ഉടനെ പറയും ഓക്കെ, ആ വിലക്ക് എടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയും. അപ്പോൾ അത് പറ്റില്ല, പിന്നെ അവർക്ക് കൊടുക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്, എന്നാൽ പിന്നെ ഇരുപത്താറെന്ന് പറയും. ഇരുപത്താറ് കൊടുത്തിട്ട് ഉടനെ ഇവർ സമ്മതിക്കും. അപ്പോൾ അവർക്ക് എടുക്കാൻ പോണ വീട്ടുകാർക്ക് ഇഷ്ടമാണ്. കാരണം ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം രൂപയല്ലേ പറഞ്ഞത്, ഇപ്പോൾ ഇവ ഇരുപത്താറ് പറഞ്ഞല്ല, ശരി എന്നാൽ ആയിരം രൂപ അഡ്വാൻസ്. അഡ്വാൻസ് തന്നിട്ട് ഇവനെ കാണത്തില്ല. പിന്നെ അവൻ എന്താ ഉദ്ദേശിക്കണമെന്നറിയാമോ? അവൻ ഈ നമ്മുടെ പറമ്പിൽ നിർത്തിയിട്ട് നമ്മുടെ വെള്ളം കൊണ്ട് നമ്മുടെ വളം കൊണ്ട് ഈ തേക്കിനെ അവൻ അഞ്ച് കൊല്ലം നിർത്തി വളർത്തും. പോരെ പരിപാടി. ഇവൻ ഇവൻ വെട്ടിക്കൊണ്ട് പോകത്തില്ല. ഇവൻ വെട്ടിക്കൊണ്ട് പോകാതെ വെട്ടാ ഇപ്പോൾ വരാം, നിങ്ങൾക്ക് അഞ്ച് നിങ്ങൾക്ക് രണ്ട് രൂപ വേണം, അവിടെ വീണ്ടും കൊണ്ടുവന്ന് രണ്ട് രൂപ തരും. അപ്പോൾ അഡ്വാൻസ്, അതും അഡ്വാൻസാണ്. പിന്നെ രണ്ട് കൊല്ലം നിർത്തും അവൻ. അവൻ നിർത്തി പത്ത് കൊല്ലം കഴിയുമ്പോൾ തേക്ക് വെട്ടത്തുള്ളൂ. എന്താ കാര്യം? അത്രയും നാൾ തേക്ക് നമ്മുടെ മുതുകത്ത് നിർത്തിയിട്ട് അത് വളർത്തും അവൻ. ഉടമ്പടി ചില ആൾക്കാർ ദൈവത്തിന് പണി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ ഉടമ്പടി എടുത്തിട്ട് പിന്നെ ഈ ആൾക്കാർ മനുഷ്യരോട്ടേക്ക് കാണത്തില്ല, പിന്നെ ഉടമ്പടി ജീവിതമില്ല. ഞാൻ ചോദിച്ചു, ചേച്ചി ഉടമ്പടി എടുത്തിട്ട് പിന്നെ ചേച്ചി എന്ത് ചെയ്ത്? അല്ല, ഞാൻ മകളുടെ മകൾക്കൊരു അസുഖമായെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയതാണ്, പിന്നെ തിരിച്ചു വന്നപ്പോൾ തിരികെ കാണാനില്ലെന്ന്. അത്രയും ബോധമില്ലാത്ത കന്നുകാലികൾ ഉടമ്പടി എടുക്കുന്നുണ്ട്. അവരെന്തോ ആ ഉടമ്പടി എടുത്തിട്ട് ആ തിരികെ കൊണ്ട് വെച്ചിട്ട് മകളെന്തോ അസുഖമായിട്ട് അങ്ങോട്ട് പോയതിന് ശേഷം പിന്നെ വേറെ എന്ത് വീട്ടിൽ പോയി കറങ്ങി തിരിഞ്ഞ് ഒടിഞ്ഞ് മടങ്ങി വന്നപ്പോൾ പിന്നെ തിരികെ കാണാനില്ല. ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഈ അഡ്വാൻസ് തൊഴിലാളികളോട് ഉടമ്പടി. നിങ്ങൾ അതുമായിട്ട് ദൈവത്തിൻ്റെ അടുത്ത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ദൈവത്തിന് പണി കൊടുത്തുകൊണ്ട് ഉടമ്പടി എടുക്കരുത്. തിരിച്ച് പണി വന്നാൽ താങ്ങത്തില്ല. മര്യാദയ്ക്ക് വൃത്തി മെനയുമായിട്ട് ദൈവസ്നേഹത്തോടെ ഉടമ്പടിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടി എടുത്ത്
ഉടമ്പടി
എടുത്ത്
സത്യസന്ധമായി സുവിശേഷവിഹിതമായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
സത്യസന്ധമായി സുവിശേഷവിഹിതമായി ജീവിക്കുവാൻ ഞങ്ങൾക്ക്
പ്രത്യേക അഭിഷേകം നൽകണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
hallelujah. ആരാധന,
കാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്തിനാണ് ഉടമ്പടി എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഉത്തരമാണ് അതിൻ്റെ ഒരു മെർലിൻ വേർഷനാണ് ഈ പറയണത്. മെർലിൻ്റെ ഒരു വേർഷൻ ജീവിതാനുഭവങ്ങളാണ്. ഏറ്റവും അവസാനം അവൾ പറഞ്ഞത്, ഏഹ്, എന്തിനാണ് ഉടമ്പടി എടുക്കണമെന്ന് എന്നോട് ചോദിച്ചാൽ, മൂന്ന് പ്രാവശ്യം അവൾ പറയുന്നുണ്ട്, എന്തിനാണ് ഉടമ്പടി എടുക്കണമെന്ന് എന്നോട് ചോദിച്ചാൽ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഓരോ ഉത്തരം പറയും. അപ്പോൾ അവൾ അവസാനം പറഞ്ഞ ഉത്തരം, ഞാൻ പറയും ബലം പ്രാപിക്കാനാണ് ഉടമ്പടി എടുക്കണമെന്ന്, ബലം വെക്കാനാണ് ഉടമ്പടി എടുക്കണമെന്ന്. അത് കറക്റ്റാണ്, ആ ഉത്തരം കറക്റ്റാണ്. എന്നിട്ട് അവൾ പറയും, എന്തിനാണ് ഉടമ്പടി എടുക്കണത്? അത് നിനക്ക് എൻ്റെ കൃപ മതിയെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. കൃപയ്ക്ക് വേണ്ടി ഉടമ്പടി എടുക്കണമെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ധ്യാ ഉടമ്പടി ധ്യാനമെല്ലാം അവൾ കൂടുന്നുണ്ട് ശരിക്കും. ഉടമ്പടി ധ്യാനം ഒരു വലിയ സാക്ഷരതയാണല്ലോ ശരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്തിനാണ് ഉടമ്പടി എടുക്കണത്? ബലം പ്രാപിക്കാൻ. എങ്ങനെയാണ് ബലം പ്രാപിക്കണത്? ബലം പ്രാപിക്കുന്നതിനുള്ള ഒരു ഫോർമുല എന്താണ്? ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി. ഇപ്പം രണ്ട് കൊറിന്ത്യൻസ് ഇല്ലേ, പന്ത്രണ്ട് ഒമ്പത്, Take the bed of God, രണ്ട് കൊറിന്ത്യൻസ് പന്ത്രണ്ട് ഒമ്പത്.
എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു.
പറഞ്ഞ എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു,
എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു,
നിനക്ക് എന്റെ കൃപ മതി,
നിനക്ക് എൻ്റെ കൃപ മതി.
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി
എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി
പൂർണ്ണമായി
പ്രകടമാകുന്നത്.
പ്രകടമാകുന്നത്.
അപ്പൊ ഈ ശക്തി എന്ന് പറയുന്നത് ആ ബലം, അതാണ് സംഭവം. അപ്പം അത് ബലം എന്താണ്? കൃപയാണ് ബലം. ബൈബിളിൽ ബലമെന്ന് പറയണത് ഹോർലിക്സും ബൂസ്റ്റും അല്ല, അത് സൗദി ഭൗതികമായിട്ടുള്ള ബലങ്ങളാണ്. ആത്മീയ ബലമാണ് കൃപയെന്ന് പറയണത്. ദൈവത്തിൻ്റെ വരപ്രസാദത്തിനാണ് കൃപയെന്ന് പറയണത്. അപ്പം നമ്മളെപ്പോഴും നോക്കണത് ദൈവത്തെ എങ്ങനെ പ്രസാദിപ്പിക്കാൻ കഴിയും, ദൈവവരപ്രസാദം നേടിയെടുക്കാനുള്ള ഒത്തിരിയേറെ സൊല്യൂഷൻസും ഫോർമുലയുമാണ് ഉടമ്പടിയിലുള്ളത്. ദൈവത്തിൻ്റെ വരപ്രസാദമാണ്. ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ. പന്ത്രണ്ട് വായിച്ച്, പന്ത്രണ്ട് പതിനെട്ട് മത്തായിയുടെ സുവിശേഷം.
മത്തായി പന്ത്രണ്ട് പതിനെട്ട്.
ആ.
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസൻ.
പറഞ്ഞ, ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ,
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസൻ,
എന്റെ ആത്മാവ് പ്രസാദിച്ച
എൻ്റെ ആത്മാവ് പ്രസാദിച്ച
എന്റെ പ്രിയപ്പെട്ടവൻ, ഞാൻ അവന്റെ മേൽ
എന്റെ പ്രിയപ്പെട്ടവൻ,
ഞാൻ അവന്റെ മേൽ
എന്റെ ആത്മാവിനെ അയക്കും.
എന്റെ ആത്മാവിനെ അയക്കും.
അപ്പോഴ് ആത്മ അതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ. ഇതാണ്, അതായത് നമ്മുടെ ആത്മ നമ്മളെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ പ്രസാദിക്കണം. അപ്പോഴാണ് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ആളായിട്ട് നമ്മൾ മാറണത്. ഉടമ്പടി നിങ്ങളെ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവളാക്കും, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവനാക്കും. എങ്ങനെയാണ് ചെയ്യണത്? ഇതാ ഞാൻ തിരഞ്ഞെടുത്ത നമ്മുടെ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ. ദൈവത്താൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടണം. ദൈവത്താൽ നമ്മളെ തിരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടി, ദൈവത്തിൻ്റെ വരപ്രസാദം നമുക്ക് ലഭിക്കാൻ വേണ്ടി ഒത്തിരി ആർജിത കൃപകളുടെ സമവാക്യങ്ങൾ ഉടമ്പടിയിലുണ്ട്. ഇപ്പം നമുക്ക് സ്ഥിര ഇപ്പം സാക്രമെൻ്റ് ഗ്രേസ് എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റിക് ഗ്രേസാണ്. സ്റ്റാറ്റിക് ഗ്രേസ് എല്ലാവർക്കും കിട്ടും നമുക്ക്. ഇപ്പം വിവാഹം ഒരു സ്റ്റാറ്റിക് ഗ്രേസാണ്, പട്ടം ഒരു സ്റ്റാറ്റിക് ഗ്രേസാണ്, സാക്രമെൻ്റ് ഗ്രേസാണ്. ഈ സാക്രമെൻ്റിലെ ഗ്രേസിനൊരു പ്രശ്നം, സാക്രമെൻ്റ് ഗ്രേസ് നമുക്ക് തരണതിൻ്റെ ഉദ്ദേശം അടിസ്ഥാന സാക്ഷരതയാണ് അതിൻ്റെ അകത്ത്. അത് നമ്മൾ ഓരോരോ സാഹചര്യം വരുമ്പോൾ സാക്രമെൻ്റ് ഗ്രേസ് നമ്മൾ ഉജ്ജ്വലിപ്പിച്ചെടുക്കണം. ഉടമ്പടി സാക്രമെൻ്റ് ഗ്രേസിനെ ഉജ്ജ്വലിപ്പിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവ സംസർഗത്തിലൂടെ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വരപ്രസാദം ലഭിക്കാൻ പറ്റുന്ന ഒരു മെലിവിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. അതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ രണ്ട് വചനങ്ങൾ എപ്പോഴും പറയണത് നമ്മൾ ഗ്രോ ചെയ്യണം. രണ്ട് തീമോത്തി ഒന്ന് ആറ് എടുത്ത്
എന്റെ കൈവെപ്പിലൂടെ
പറഞ്ഞ്, എൻ്റെ കൈവെപ്പിലൂടെ
നിനക്ക് ലഭി നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന്
നിനക്ക് ലഭിച്ച ദൈവിക വരം
വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന്
ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു.
ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു.
ഇങ്ങനെ എപ്പോഴും ഒരു അനുസ്മരണം നടന്നുകൊണ്ടിരിക്കണം. അതിനാണ് ഞങ്ങൾക്ക് വാർഷിക ധ്യാനമൊക്കെ ഉള്ളത്, മാസാന്ത്യ ധ്യാനമൊക്കെ ഉണ്ടാകും. അതിനകത്ത് നീ വീണ്ടും അനുസ്മരിപ്പിക്കുകയാണ്. പൗല പത്രോസ് പറയണ ഈ വീണ്ടും അനുസ്മരണത്തെക്കുറിച്ച് പത്രോസ് പറയുന്നുണ്ട്. ഈ അനുസ്മരിപ്പിക്കുന്ന സമയത്ത് എന്തിനാണ്, എന്താ അനുസ്മരിപ്പിക്കണത്? അല്ല പാമ്പ് പിടിക്കാനും അങ്ങനെ ഓരോ സാങ്കേതിക മേഖലയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് വന്നിട്ട് ഒന്നും ചെയ്യാനില്ല അവിടെ. അവിടെ അനുസ്മരിപ്പിക്കേണ്ട കാര്യമെന്ന് പറയണത് ഈ കൈവെപ്പിലൂടെ ലഭിച്ച ദൈവിക വരം ഉജ്ജ്വലിപ്പിക്കണം. അതാണ് അനുസ്മരിപ്പിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ എന്താണ് അനുസ്മരിപ്പിക്കേണ്ടത്? അനുസ്മരിപ്പിക്കേണ്ടത് എന്താണ്? എൻ്റെ കൈവെപ്പിലൂടെ പറഞ്ഞ്,
എന്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം.
നിനക്ക് ലഭിച്ച ദൈവിക വരം ആ അതാ പ്രശ്നം. ശുശ്രൂഷ ചെയ്യണമെന്നുണ്ടെങ്കിൽ, സ്കിൽഫുൾ ശുശ്രൂഷ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലാതെ സൈക്കോളജി പോയി പഠിച്ചിട്ട് കൗൺസിലിംഗ് കൊണ്ടുവന്ന ശുശ്രൂഷ ചെയ്യാൻ പറ്റത്തില്ല. അത് വരത്തിലാണ് ഇരിക്കണത്. ഇവിടെ സഭയെ ശുശ്രൂഷിക്കാനാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കൈവെപ്പിലൂടെ പറഞ്ഞേ,
എന്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ചിട്ടുള്ള
നിനക്ക് ലഭിച്ചിട്ടുള്ള ദൈവിക വരത്തെ ഉജ്ജ്വലിപ്പിക്കണം.
ദൈവിക വരത്തെ ഉജ്ജ്വലിപ്പിക്കണം.
അപ്പം നമ്മളിൽ ദൈവത്തിൻ്റെ കൃപ നിൽക്കുന്ന വരത്തിൻ്റെ അടയാളത്തിലാണ്. ഗ്രേസാണ്, കൃപയാണ്, കൃപയാണത്.
ഈ കൃപയെ നമ്മൾ ലഭിക്കാൻ വേണ്ടിയുള്ള എൻട്രൻസ് ആയിട്ടാണ്, അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു സ്ട്രേച്ചറായിട്ട് നമ്മൾ ഒരു കൂദാശ സ്വീകരിക്കണത്. ഇപ്പം കൂദാശ സ്വീകരിക്കുമ്പോൾ ആ കൂദാശയുടെ സംര കൃപയുടെ സംരക്ഷണം നമുക്ക് ലഭിക്കും. പക്ഷെ കൂദാശയുടെ സംരക്ഷണം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ സംരക്ഷണ മേഖല റേഞ്ചുള്ള സ്ഥലത്ത് തന്നെ നീ നീ നിൽക്കണം. അല്ല, ഒരു ജീവിത പങ്കാളി ഉള്ളപ്പോൾ വേറെ ജീവിത പങ്കാളിനെ തോണ്ടാനും നോക്കാനും പഴയ പ്രേമങ്ങളൊക്കെ കുത്തി ഉണർത്താനും അവിടെ ചെന്നിട്ട് അവരെ വിളിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ഈ കൃപാവരം നിനക്ക് നഷ്ടപ്പെടും. ദൈവത്തെ പലരും അൾത്താരെ വന്നിട്ട് വിവാഹം കഴിക്കണത് ദൈവത്തെ വഞ്ചിക്കാൻ വേണ്ടി കെട്ട് കച്ചകെട്ടി എടുത്ത് ഇറങ്ങിയിരിക്കുക. ഈ വഞ്ചന എവിടെ കൊണ്ടേ അവസാനിപ്പിക്കും നമ്മൾ? ഞാൻ മാതാവിനെ നേരിട്ട് കണ്ട ആളാണ്. അതുകൊണ്ട് ഒരു പെലിച്ചായും രക്ഷപ്പെടുത്തുന്നത് എനിക്കറിയാം. കാര്യം ദൈവത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഐഡിയ ഇല്ല, ദൈവത്തെ നിങ്ങൾ വിശ്വസിക്കണില്ല. അതുകൊണ്ടാണ് പഴയ പ്രേമത്തിന് അത് തേച്ചിട്ട് വന്നിട്ട് പുതിയ ആളെ കല്യാണം കഴിച്ചിട്ട് ഒന്ന് പെറ്റ് കഴിയുമ്പോൾ പിന്നെ പഴയ ആൾക്കാർ മൊബൈലിൽ വിളിക്കണ കാര്യം എന്താ? അവരാവശ്യമില്ലാത്ത അവരുള്ള സ്ഥലത്ത് സെമിനാറിന് പോവുക, അവരുള്ള സ്ഥലത്തേക്ക് അവരുടെ രാജ്യത്തേക്ക് ഒരു എന്ത് എന്തെങ്കിലും സ്റ്റഡി ടൂറും പറഞ്ഞ് പോവുക, പിന്നെ അവരുമായിട്ട് വെക്കേഷൻ കറങ്ങി നടക്കുക, എന്നിട്ട് എന്നിട്ട് ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിക്കുക. അപ്പം ഇങ്ങനെയുള്ള അഭ്യാസങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂദാശ ബലം നമ്മൾ ദൈവത്തെ പറ്റിക്കണം. അതുകൊണ്ടാണ് ഇത് അത് ഉത്തരവാദിത്തമുള്ളതാണ് കൂദാശ ജീവിതം എന്ന് പറയുന്നത്. അല്ല, ആർക്കും തോന്നിയ മാസം പോലെ എങ്ങനെയും ജീവിക്കാൻ പറ്റത്തില്ല. കർത്താവിനറിയാം ഇതിൻ്റെ അകത്ത് ഫ്രോഡുണ്ടാകും. തൊണ്ണൂറ് പേര് നൂറ് പേര് ഇതിൻ്റെ അകത്ത് വന്നാൽ അത് എൺപതും ഫ്രോഡാകുമെന്ന് കർത്താവിനറിയാം. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട, പിതാവ് നിങ്ങൾക്ക് രാജ്യം കൽപ്പിച്ച് നൽകാൻ തരുന്നത്. അല്ല, അല്ലാത്തവനൊക്കെ ഇവിടെ കിടന്ന് ജീവിക്കട്ടെ, പത്ത് പട്ടി ചാണ പോലെ ചത്തുപോവുകയും ചെയ്യും. ചെറിയ അജഗണമാണ് എപ്പോഴും കൃപയിൽ നിൽക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടിയിലുള്ളവർ ഉത്തരവാദിത്തപൂർവമായ കൗദാശിക ജീവിതത്തിൻ്റെ പിന്തുടർച്ചയായിട്ടാണ് ഫാൻ ആൻഡ് ഫ്ലെയിംസ് എൻ്റെ കൈവെപ്പിലൂടെ പറഞ്ഞേ,
എൻ്റെ കൈവെപ്പിലൂടെ
നിങ്ങൾക്ക് ലഭിച്ചിരിക്കണ ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന്
ഞാൻ ആഗ്രഹിക്കുന്നു.